വല്ല പണിക്കും പൊയ്ക്കൂടെ? ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ സ്വപ്നത്തിലേക്ക് പ്രവർത്തിക്കുന്ന, സ്വപ്നത്തിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും കേൾക്കുന്ന ഒരു ചോദ്യമാണ്. നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും അടക്കം എല്ലാവരും ചോദിക്കും, "ടാ, നിനക്ക് ഇത് നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോയിക്കൂടെ" എന്ന്. ക്ലോസ് ആയിട്ടുള്ള ചില ഫ്രണ്ട്സ് മാത്രം, ചില ചങ്കുകൾ മാത്രം അങ്ങനെ ചോദിക്കത്തില്ല. അവർ പറയും, "എടാ, നിനക്ക് കഴിവുണ്ട്, നീ ചെയ്തുകൊണ്ടിരുന്നോ, നീ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന്. പക്ഷേ മാക്സിമം പേരോടും ഈ ചോദ്യം നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും എല്ലാം ചോദിക്കുന്നതാണ്. അപ്പോൾ അവരുടെ ചോദ്യം കേട്ടിട്ട് നിങ്ങൾ ഇവിടെ വിട്ടിട്ട് പോയാൽ, ഈ സ്വപ്നത്തിലേക്കുള്ള ശ്രമങ്ങൾ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ എത്തില്ല, ഇവിടെ എത്തില്ല. അവസാന കാലത്ത് കുഴിയിലേക്ക് എടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് ചോദിക്കും, നിനക്ക് ഇത്തിരിയും കൂടെ ശ്രമിച്ചുകൂടായിരുന്നു, അങ്ങനെ ശ്രമിച്ചിരുന്നെങ്കിൽ നീ വിജയിക്കില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ മാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ട് വിജയിക്കുന്നില്ല, അങ്ങനെ വിജയിക്കുന്ന എത്ര പേരുണ്ട്, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട വിജയിച്ച എത്ര പേരുണ്ടെന്ന്. അങ്ങനെ ഭാഗ്യം കൊണ്ട് വിജയിച്ചത് 100-ൽ ഒരാൾ മാത്രമേ കാണൂ. അതായത് വെറും 1% ആൾക്കാർ മാത്രമേ ഭാഗ്യം കൊണ്ട് വിജയിക്കുന്നുള്ളൂ. നിങ്ങളുടെ വിജയം എന്നത് 99% ഹാർഡ് വർക്കും 1% മാത്രം ഭാഗ്യവുമാണ്. ഈ 1% ഭാഗ്യം കൊണ്ട് വിജയിക്കുന്നവരുണ്ടല്ലോ, ജീവിതത്തിൽ പരാജയങ്ങളായിരിക്കും. കാരണം അവർക്ക് പെട്ടെന്ന് കിട്ടിയ വിജയമാണ്, അവർ പ്രതീക്ഷിക്കാതെ വന്നു ഉയർന്നൊരു സക്സസ് ആണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ അറിയത്തില്ല. ഇങ്ങനെ പെട്ടെന്ന് ഫെയിം കിട്ടുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പെട്ടെന്ന് കാശ് കിട്ടുന്നവരെ, ലോട്ടറി അടിക്കുന്നവരെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പെട്ടെന്ന് ഫെയിമിലേക്ക് എത്തുന്നവരെ കണ്ടിട്ടുണ്ടാവും. അവർക്ക് ആ വിജയം ഹാൻഡിൽ ചെയ്യാൻ അറിയത്തില്ല. വിജയം കയറി തലയ്ക്ക് പിടിക്കും. ഈ വിജയം വിജയനല്ല കേട്ടോ, വിജയം തലയ്ക്ക് പിടിച്ചുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് കള്ളിനേക്കാൾ കഞ്ചാവിനേക്കാൾ വലിയ ലഹരിയാണ്. അതിലങ്ങനെ ഉന്മാദിച്ച് ആറാടും, ദേ കിടക്കുന്നു, 8 നിലയിൽ പൊട്ടി താഴെ കിടക്കും. അതല്ലെങ്കിൽ ലക്കിലൂടെ വിജയിച്ചിട്ട് ജീവിതത്തിൽ ഇന്നും വിജയിച്ച് തുടർന്നു പോകുന്ന എത്ര പേരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? 1% ആൾക്കാരെ കണ്ടിട്ടുണ്ടാകും. ഇപ്പൊ 100 പേർ ലക്ക് കൊണ്ട് വിജയിച്ചിരുന്നെങ്കിൽ, അതായത് 1 ലക്ഷത്തിൽ 100 പേർ ലക്ക് കൊണ്ട് വിജയിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ അതിൽ തന്നെ ഒരാൾ മാത്രമേ ജീവിതത്തിൽ പിന്നീട് വിജയിച്ചിട്ടുണ്ടാവുള്ളൂ. അങ്ങനെയാണ് സംഭവം. കാരണം നിങ്ങളൊരു ലക്ഷ്യത്തിലേക്ക് ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ, വിയർക്കുമ്പോൾ, ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കറിയാം ആ വിജയത്തിന്റെ വില എത്രയാണെന്ന്. അതുകൊണ്ട് തന്നെ ആ വിജയത്തെ ആസ്വദിക്കാനും നിങ്ങൾക്ക് പറ്റും. അതോടൊപ്പം തന്നെ ആ വിജയം കൈവിട്ടു പോകാതെ അതിനെ വേണ്ട രീതിയിൽ സംരക്ഷിച്ച് മുന്നോട്ട് പോകാനും പറ്റും. അതുപോലെയല്ല ഭാഗ്യം കൊണ്ട് വിജയിച്ചു വരുന്നവന്റെ കാര്യം. അവൻ വിചാരിക്കുന്ന എല്ലാം കയ്യിൽ ദൂരത്താണ്, കയ്യെത്തുന്ന ദൂരത്താണ്, എല്ലാം വെറുതെ കിട്ടുമെന്ന്. അപ്പോൾ അവൻ ദേ കിടക്കുന്നു, തവിട് പൊടിയായിട്ട് താഴെ കിടക്കും. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ആൾക്കാർ ചോദിച്ചുകൊണ്ടേയിരിക്കും നിനക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന്. അവരോട് പറയുക, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിക്കോളൂ, ഞാൻ എൻ്റെ പണി നോക്കിക്കോളാം, നിങ്ങൾ വിഷമിക്കണ്ട.